രാഹുലിനെ തൊട്ടാൽ ചോദിക്കാനും പറയാനും ആളുണ്ട്. ആളില്ല എന്നൊക്കെ നിങ്ങൾ കരുതിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ തല്ലണം കൊല്ലണം എന്നൊക്കെ ചുമ്മാതെ പറഞ്ഞാൽ പോലും ചോദിക്കാനും കേസെടുക്കാനും ഇവിടെ നിയമമുണ്ടോ? കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ലോക്സഭയിലെ പരാമർശത്തിൽ തല്ലേണ്ടതായിരുന്നു എന്ന BJP MLAയുടെ പരാമർശത്തിന് പിന്നാലെ കേസ് ചുമത്തിയിരിക്കുകയാണ്. ലോക്സഭയിലെ രാഹുൽ ഗാന്ധി ദൈവങ്ങളുടെ ഫോട്ടോ ഉയർത്തിയെന്നും ഹിന്ദു വിഭാഗത്തെ മുഴുവൻ ആക്രമകാരികളെന്ന് വിളിച്ചെന്നും അദ്ദേഹം ആരോപിച്ചു. ഇതിൽ പാർലമെന്റിന്റെ അകത്ത് വെച്ച് തന്നെ രാഹുൽ ഗാന്ധിയെ തല്ലണമെന്നും മംഗലാപുരം നോർത്ത് BJP MLA Bharat Shetty പറഞ്ഞതിൽ കർണാടക പോലീസിന് കോൺഗ്രസ് പ്രവർത്തകൻ അനിൽകുമാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ SECTION 353 പ്രകാരം പൊതുദ്രോഹത്തിലേക്ക് നയിക്കുന്ന പ്രസ്താവനകൾ നടത്തി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പോലീസ് കേസെടുത്തത്. മംഗലാപുരം നോർത്ത് BJP MLA ആണ് ഭാരത് ഷെട്ടി. MLAയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ കോൺഗ്രസ് നേതാക്കളിൽ നിന്നും വ്യാപകമായ വിമർശനം ഉയർന്നിരുന്നു. MLAക്കെതിരായ കർശന നടപടി എടുക്കണമെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരനോട് കർണാടക കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് മഞ്ജുനാഥ് ഭദാരി ആവശ്യപ്പെട്ടു. അടുത്തിടെയാണ് ഹിന്ദുത്വ സംഘടനകൾ വിവാദമാക്കിയ രാഹുലിന്റെ പ്രസംഗം ലോക്സഭയിൽ നടന്നത്. BJPക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ രാഹുൽ നടത്തിയ പ്രസ്താവനയായിരുന്നു പിന്നീട് ഹിന്ദു വിഭാഗത്തിനെ അപമാനിച്ചു എന്ന നിലയിലേക്ക് ഹിന്ദുത്വ സംഘടനകൾ എത്തിച്ചത്. വിദ്വേഷവും ആക്രമവും പരത്തുന്നവരെ ഹിന്ദുക്കളെന്ന് വിളിക്കാനാവില്ല എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും ഹിന്ദുക്കളല്ല എന്നുമായിരുന്നു രാഹുൽ ഗാന്ധി സഭയിൽ പ്രസംഗിച്ചത്. ഹിന്ദുവെന്ന് അവകാശപ്പെടുന്നവർ 24 മണിക്കൂറും ആക്രമത്തിലും വിദ്വേഷത്തിലും വ്യാപൃതരാവുന്നത് എങ്ങനെയാണെന്നും രാഹുൽ ചോദിച്ചിരുന്നു. ഇതിനെതിരെ സഭയിൽ അമിത്ഷായും മോദിയും രംഗത്തേക്ക് വന്നു. അന്ന് തന്നെ സ്പീക്കറെ കണ്ട വിഷയത്തിൽ നടപടി സ്വീകരിക്കണമെന്നും BJP നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. ശിവന്റെ ചിത്രം സഭയിൽ ഉയർത്തിക്കാട്ടി നിർഭയത്വവും അഹിംസയുമാണ് ശിവൻ പഠിപ്പിച്ചതെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ആരംഭിച്ചത്. ശിവന്റെ കഴുത്തിലുള്ള സർപ്പം നിർഭയത്വത്തിന്റെയും ഇടത് കൈയിലുള്ള ത്രിശൂലം അഹിംസയുടെയും സന്ദേശമാണ് നൽകുന്നതെന്നും രാഹുൽ പറഞ്ഞു. എന്നാൽ ഹിന്ദുവെന്ന് അവകാശപ്പെടുന്ന ചിലർ ഹിംസയും വിദ്വേഷത്തെയും കുറിച്ച് മാത്രം സംസാരിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഹിന്ദുക്കളല്ല എന്നായിരുന്നു BJP അംഗങ്ങളെ നോക്കി സഭയിൽ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. ഹിംസയുടെ ആളാകുന്നത് കൊണ്ട് BJP ത്രിശൂലം വലത് കൈയിൽ പിടിക്കേണ്ടതല്ല എന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. ഗാസയിലെ മരണസംഖ്യ ആരോഗ്യ മന്ത്രാലയത്തിന്റെ അനുമാനത്തേക്കാൾ 5 ഇരട്ടി. ലാൻസെറ്റ് ലേഖനം പ്രസംഗത്തിന് പിന്നാലെ രാഹുൽ ഗാന്ധി ഹിന്ദു സമൂഹത്തെ ആകെ അപമാനിച്ചുവെന്നും വിഷയം ഗൗരവമുള്ളതാണെന്നും പ്രധാനമന്ത്രി സഭയിൽ വാദിച്ചു. ഇതിന് സഭയിൽ തന്നെ പ്രധാനമന്ത്രിക്ക് രാഹുൽ മറുപടി നൽകുകയും ചെയ്തിരുന്നു. താൻ സംസാരിച്ചത് BJPക്കെതിരെയാണെന്നും RSSന്റെയും BJPയുടെയും കുത്തകയല്ല ഹിന്ദു സമൂഹമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. മുൻപ് കളിയാക്കിയിരുന്നവരെ കൊണ്ട് ശക്തനാണെന്ന് പറയിച്ച നേതാവാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് തന്നെ ചുമ്മാ വായിൽ തോന്നിയതൊക്കെ പറയാൻ മുതിർന്നാൽ ജയിലിലെ കമ്പികൾ ഇങ്ങനെ എണ്ണി എണ്ണി ഇരിക്കേണ്ടി വരും.